Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut government L P സ്കൂളിലെ നവീകരിച്ച വായനശാലയുടെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു.
കവിയും നാടക സംവിധായകനുമായ തങ്കരാജ് ആനാപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻ മെമ്മോറിയലായാലും ആശാൻ സ്മാരക വായനശാല ആയാലും ഒട്ടേറെ വായനശാല പുല്ലൂറ്റ് മേഖലയിൽ തന്നെ ഉണ്ട്. അതുകൂടാതെ ഞങ്ങളെ പോലെ ഞങ്ങളുടെ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല, കളരിപ്പുറം വായനശാല, അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിക്കുന്ന വായനശാലകളാണ് ഇന്ന് കൊടുങ്ങല്ലൂരുള്ളത്. ഞങ്ങളുടെ വായനശാല ഏകദേശം പത്തിനാലായിരം മെമ്പർമാർ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അവിടെ പുസ്തകം വെക്കാൻ ഇപ്പോൾ സ്ഥലമില്ല, അത്രയും പേർക്ക് പുസ്തകങ്ങളുണ്ട്. വായനശാലകൾ മറ്റ് ചെറിയ വായനശാലകൾക്കൊക്കെ ഞങ്ങൾ പുസ്തകങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പലരും വലിയ പറയുന്ന, കുട്ടികളൊന്നും വായനശീലമല്ല, അതുകൊണ്ട് വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അത് വെറുതെ പറയുന്നതാണ്. മുമ്പത്തെ ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്തെ കൂടുതൽ ഇപ്പോൾ വായി വായന കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പലരും വളരെ ഗൗരവമായ രീതിയിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലം ഒരു പക്ഷേ അമർ ചിത്രകഥ, ബാലരമ അല്ലേ, അങ്ങനെ ചെറിയ പുസ്തകങ്ങൾ വായിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ വായിക്കുന്ന കുറേ കൂടി ഗൗരവമായ രീതിയിൽ ടോട്ടോചാൻ അങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നത്, ഫ്രാങ്കിൻ്റെ ഡയറി, അങ്ങനെ ഇഷ്ടംപോലെ പുസ്തകങ്ങളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ല പുസ്തകങ്ങൾ.
പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ലൈബ്രറി സജ്ജീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ മുൻ എസ് എം സി ചെയർപേഴ്സൺ കൊട്ടാരത്ത് ലതാ സുശീലിനെ പ്രശസ്തി പത്രം നൽകി ആദരിച്ചു. ലൈബ്രറിയിൽ കൂടുതൽ പുസ്തകങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി പുസ്തക സമർപ്പണ ചടങ്ങും നടന്നു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാല joint secretary K H Kaleesh Babu, Pullut ആശാൻ സ്മാരക വായനശാല ലൈബ്രറിയൻ ഗീത ലാലു, സജിത അമർനാഥ്, മുൻ P T A president T A Noushad, Treesa Biji എന്നിവർ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മികച്ച വായനക്കാരായ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ പുല്ലൂറ്റ് സർവീസ് സഹകരണ bank vice president C R Pampa വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ലൈബ്രറി വാർഷികാഘോഷ ചടങ്ങിൽ പ്രധാന അധ്യാപിക ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. P T A president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. പുല്ലൂറ്റ് സർവീസ് സഹകരണ bank vice president C R Pampa, O S A chairman M A Ibrahim, N H Samson, Sarin Jose എന്നിവർ പ്രസംഗിച്ചു. വാസന്തി ടീച്ചർ നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.